കണ്ണൂർ ഏച്ചൂരിൽ കാറിലെത്തിയ ആറംഗ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ഒമ്പത് ലക്ഷം രൂപയും മൊബൈൽ ഫോണും കവർന്നു. ബാംഗ്ലൂരിൽ ബേക്കറി നടത്തുന്ന ഏച്ചൂർ കമാൽ പീടിക തവക്കൽ ഹൗസിലെ പി പി റഫീഖിനെയാണ് കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് ഒമ്പത് ലക്ഷം രൂപയും മൊബൈൽ ഫോണും അടങ്ങിയ ബാഗ് തട്ടിയെടുത്തത്. വ്യാഴാഴ്ച രാവിലെ അഞ്ചരയോടെ ഏച്ചൂർ കമാൽ പീടികയ്ക്കടുത്താണ് സംഭവം. റഫീഖ് കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച രാവിലെ അഞ്ചരയോടെയാണ് ബാംഗ്ലൂരിൽ നിന്നും ബസ്സിൽ ഏച്ചൂർ കമാൽപീടികയിൽ ഇറങ്ങിയ റഫീഖിനെ കാറിലെത്തിയ സംഘം തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി കാറിലേക്ക് വലിച്ചു കയറ്റിയത്. പണമടങ്ങിയ ബാഗ് കൈക്കലാക്കിയ സംഘം കാറിൽ വെച്ച് സ്ക്രൂ ഡ്രൈവറും മറ്റും ഉപയോഗിച്ച് മർദ്ദിച്ചവശനാക്കിയ ശേഷം കാപ്പാട് ഭാഗത്ത് റോഡരികിൽ വലിച്ചിറക്കുകയായിരുന്നുവെന്ന് റഫീഖ് പറഞ്ഞു.
ഞാൻ ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് രാത്രി ബസ് കയറി ഗോൾഡൻ ട്രാവൽസിൽ. അങ്ങനെ കമാൽപീടികയ്ക്ക് വന്നിറങ്ങി ബസ് അവിടെ നിന്ന് നീങ്ങി. ആ സമയം തന്നെ ഒരു കാറ് വന്ന് മുന്നിൽ വലിച്ചു കയറ്റുന്ന സമയത്ത് ഞാൻ ഒരുപാട് ശ്രമിച്ച്, പക്ഷേ എല്ലാവരും മുഖം മൂടി ഇട്ടിട്ടുള്ള ഒന്നും മനസ്സിലായിട്ടില്ല. ഞാൻ എൻ്റെ കാല് വെട്ടു, അല്ലെങ്കിൽ കാല് ഞാൻ ഹൈറ്റുള്ളതുകൊണ്ട് കയറ്റാൻ പ്രയാസമായിരുന്നു. അതുകൊണ്ട് അവർ കാല് വെട്ടാൻ വേണ്ടിയിട്ട് ആ വെട്ടുമെന്ന് കണ്ടേരം ഞാൻ എനിക്ക് രണ്ട് ചെറിയ മക്കളുണ്ട്, ജീവൻ രക്ഷണം രക്ഷിക്കണം എന്നുള്ളതിൽ ഞാൻ പിന്നെ അതിലേക്ക് കാലങ്ങോട്ട് എടുത്തിട്ട് പിന്നെ സ്ക്രൂ ഡ്രൈവറും ഇതുമെല്ലാം എടുത്ത് പിന്നെ എൻ്റെ ശരീരം മൊത്തം ഷഡ്ഡിൻ്റെ അടി വരെ പരിശോധിച്ചിട്ട് എന്നാ ഉള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ച് എൻ്റെ കയ്യിലുള്ള ബാഗ് കൊടുത്ത് അതിൽ ഒമ്പത് ലക്ഷം ഒമ്പത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടായിരുന്നു. ഇത് ബാങ്കിലടക്കേണ്ട പൈസയായിരുന്നു, അങ്ങനെ കൊണ്ടുവന്നതാണ്. ബാങ്കിൽ കടയുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്.
ആളെ മനസ്സിലായി എന്താ മുഖം
എനിക്ക് ആളെ മനസ്സിലായ എൻ്റെ ഫുള്ള് മൂക്കും വായും പിടിച്ച് ഇത് വാളയും പിടിച്ചിട്ടാണ് ഉള്ളത്, അമർത്തി കിടത്തുക എന്നെ. പിന്നെ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് ഒരു ലാസ്റ്റ് ഞാൻ കാണുന്നത് അങ്ങ് ഒരു സ്ഥലത്ത് ഇറക്കിയതിന് ശേഷം ഞാൻ ആടെ ആൾക്കാർ കുറേ നടന്നു പോയിട്ട് ആൾക്കാരോട് ചോദിച്ചേരം പറഞ്ഞ് ഇത് കാപ്പാടാണെന്ന് പറഞ്ഞ്.
എവിടെയാണ് കൊണ്ട് ഇറക്കിയത്?
അതുവഴി കടന്നുപോയ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അവശനിലയിൽ കണ്ട റഫീഖിനെ വീട്ടിലെത്തിച്ചത്. ഭാര്യയുടെ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങളെ തിരിച്ചെടുക്കുന്നതിനായി കരുതിയ തുകയാണ് സംഘം തട്ടിയെടുത്തതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ചക്കരക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Gramika news, Kannur.